Day 2 അല്ലേ മൂസേ?
Day 2. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. Day 2 ആണ് ഇന്ന്. അപ്പം ഇന്നും ഞങ്ങള്
ഇന്നും ഞങ്ങൾ കാലത്ത് ഇഞ്ചക്ഷൻ ചെയ്യാൻ പോവുകയാണ് അല്ലേ?
അതെ,
അതെ, ഇന്നലെ രണ്ടെണ്ണം കഴിഞ്ഞു, ഇന്ന് സെയിം, ഇന്നും രണ്ടെണ്ണം ഉണ്ട്, കാലത്തും വൈകിട്ടും.
രണ്ടെണ്ണത്തിന്റെ കഥ നീ പറയരുത്, ഇത് ചതിയനാണ് ഗൈസ്.
എന്തേ?
ഇതിപ്പോണക്കൊരു വൃത്തികെട്ട സാധനം.
എന്ത്?
കാര്യം ഒരു
ആ, ഞാൻ ആ ഒരു കാര്യം മറന്നുപോയി.
നേഴ്സിന്റെ അനിയനായിട്ട് ഇന്നലെ എനിക്കിട്ട് പണി തന്നു. എന്താ സംഭവം ഞാൻ പറയാം, നീ പറയണ്ട, നീ നിന്നെ ന്യായീകരിച്ചേ പറയുള്ളൂ.
അത് കാര്യം.
ഞാൻ പറയാം ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള എക്സ്പീരിയൻസ് വളരെയധികം കുറവാണ്. കാര്യം ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആകെ
ആ, പിന്നെ ഞങ്ങൾക്ക് ഡെയിലി പോയി ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. ഞങ്ങ അവിടെ ഞാൻ ചോറും കറിയും ഒക്കെ വെച്ച് തിന്നണത് അവിടെ വെച്ചുള്ള.
പുള്ളി കുഞ്ഞിലെ തൊട്ടേ ഹോസ്പിറ്റലാ. അല്ലല്ല, ഞാൻ പറയാം, ഞാൻ നിന്റെ ഹോസ്പിറ്റലിലെ കഥ ഞാൻ പറയാതല്ല, ഞാൻ പറഞ്ഞു വരട്ടെ. എനിക്ക് നോർമലി ഹോസ്പിറ്റലിൽ പോയിട്ട് ഭയങ്കര കുറവാ. കാര്യം അങ്ങനെ കുഞ്ഞിലൊന്നും അങ്ങനെ വലിയ അസുഖങ്ങൾ വന്നതായിട്ടോ അങ്ങനെ ആശുപത്രി കിടന്നായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഇല്ലല്ലോ, അങ്ങനെ ഓർമ്മയില്ലല്ലോ.
ജസ്റ്റ് ഒരു പനി വന്ന ഒരു പാരസിറ്റാമോൾ എടുത്ത് കഴിച്ചാൽ സെറ്റ് ആക്കുന്ന ഇതായിരുന്നു.
ആ കഴിക്ക. ഇപ്പൊ അതിനു വേണ്ടി കൂടുതൽ പോണില്ലേ, അത് മതി കേട്ടോ.
ആകെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ളത് എന്റെ ഡെലിവറി ടൈമിൽ. അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഒരാളെന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയി.
എന്നൊരു കാര്യം ചെയ്യ്, താൻ ഈ ഒരു പായം തലവണം കൊണ്ട് പൊക്കോ, അവിടെ എവിടെയെങ്കിലും പോയി കിടക്കുക ആശുപത്രിയിൽ.
ഞാൻ പറയട്ടെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ. ഇന്നലെ വൈകിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് ഭയങ്കര അവിടെ ഒന്ന് ഭയങ്കര ഡയലോഗ്, അവിടുത്തെ നേഴ്സുമാരൊക്കെ വീട് ചിരിക്കും അങ്ങനത്തെ ഡയലോഗ് അടിച്ച് ഞാനവിടെ പോയി ഇങ്ങനെ അയ്യോ ഇപ്പൊ കുത്തൂല ഇപ്പൊ കുത്തൂല ഇങ്ങനെ കിടക്കാം. അന്ന് ഈ ചതി എൻ്റെ അടുത്ത് പറയണ്ടേ, രാവിലെ കുത്തിയ കൈ കാണിച്ചു കൊടുക്കല്ലേന്ന്. ഞാൻ ആ കൈ തന്നെ കാണിച്ചു കൊടുത്തു. ആ നേഴ്സ് കുത്തി സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് മനസ്സിലായി. കാര്യം ഭയങ്കര വേദന, ആ മരുന്ന് കയറി പോകുന്നൊക്കെ എനിക്ക് അറിയുന്നുണ്ട്. അവസാനം എനിക്ക് വേദന ആവുന്ന കണ്ടപ്പോഴത്തേക്ക് ആ ചേച്ചിയും പെട്ടെന്ന് പാനിക്കായെന്ന് തോന്നുന്നു. പുള്ളിക്കാരത്തി പെട്ടെന്ന് ഇത് വലിച്ചപ്പോഴത്തേക്കുള്ള ബ്ലഡ് എല്ലാം കൂടെ അതിനകത്തോട്ട് വന്നു. അപ്പോഴത്തേക്ക് എന്റെ കിളി സത്യത്തിൽ പോയി. എന്നിട്ടത്തേക്ക് ആ ചേച്ചി പറഞ്ഞു, മോളെ ഊരണോ, ഊരിട്ട് വേണം വേറെ കുത്താ, വേറെ കുത്തൂലെന്ന് പറഞ്ഞപ്പോ വേദന ഉള്ളത് ഞാൻ സഹിച്ചു പിടിച്ച് നിന്ന് കഴിഞ്ഞു. ഇല്ല എനിക്ക് കുഴപ്പമില്ല ചേച്ചി, ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര വേദന. എന്റെ ലൈഫിൽ ഇത്രയും വേദന എടുത്തത് ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഒരു ഇഞ്ചക്ഷൻ കിട്ടുന്നത്. അത്രയ്ക്കും വേദനയായിരുന്നു. വേറെ ഒന്നുമല്ല, ചേച്ചിയുടെ കയ്യിലെ തെറ്റല്ല, അതിനോട് നമ്മൾ പറഞ്ഞില്ല രാവിലെ കുത്തി തീ കൈ കിട്ടാന്ന്. അവസാനം നേഴ്സുമാരുടെ ഡ്യൂട്ടി മാറി വരുമല്ലോ. അപ്പം ആ കൈക്ക് തന്നെ ഇഞ്ചക്ഷൻ എടുത്ത് ഇന്നലെ കൈയെല്ലാം നീര് വെച്ച് വന്ന് ഞാൻ നോക്കിയപ്പോ ചോരയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി വരുമായിരുന്നു, ഒലിക്കുമായിരുന്നു.
തുട്ടിത്തുട്ടാ ചോര.
അവസാനം ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. ഇന്നും എനിക്കിവിടെ ഷോൾഡർ ഇവിടെയൊക്കെ ഭയങ്കര വേദനയായി കേട്ടോ. കാര്യം ഈ കൈ എനിക്ക് ഇന്നലെ അനക്ക് കട്ടുകഴപ്പെന്ന് വെച്ചാൽ കുറച്ച് വിങ്ങിയിട്ട് ഇങ്ങനെ കട്ടുകഴപ്പില്ലേ, എനിക്ക് കരയണോ ചിരിക്കണോ എന്നറിയണോ, ഞാൻ വെളിയിൽ പോയിട്ട് ഇങ്ങനെ കടിച്ചു നിൽക്കുക. കാര്യം കരഞ്ഞു കഴിഞ്ഞാൽ അല്ലമുറയിട്ട് കരയാൻ വേണ്ടി തോന്നി കേട്ടോ, അത്രയ്ക്കും വേദനയായിപ്പോയി. അപ്പൊ ഈ ചതി എന്നെ ചതിച്ചു കൈസ്, എന്നോട് പറഞ്ഞു തന്നില്ല നീ ഇപ്പുറത്തെ. എന്നിട്ടേ എനിക്ക് അയ്യോ നിനക്ക് വേദന എടുത്തോ, ഞാൻ ഓർത്തായിരുന്നു നിന്നോട് പറയണം നീ ഇപ്പുറത്തെ കൈ. ഞാൻ ഒറ്റ ഇടി കൊടുക്കട്ടെ.
ഞാൻ ആ കാര്യം വിട്ടു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുകളിലേക്ക് കയറിയപ്പോ ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കായിരുന്നു.
അതെ, എന്നെ എങ്ങനെ കളിയാക്കാൻ അവനോട് ആലോചിച്ചിരിക്കായിരുന്നു.
ഞാൻ വിചാരിച്ചു നീ അപ്പുറത്തെ കൈ കാണിച്ചു കൊടുക്കുമായിരിക്കുള്ളൂ എന്ന്. എനിക്കറിയണ്ടേ അത് സംഭവം.
ഇല്ല, അത് കഴിഞ്ഞാ ചേച്ചി പറഞ്ഞു, അയ്യോ മോളെ എന്നാ കുത്തിയ കൈ അതാണെങ്കിൽ അത് പറയണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ചേച്ചി കുത്തിയ കൈ കിട്ടുന്ന കുത്തിയ എന്തെങ്കിലും സീൻ ഉണ്ടാവും, അതറിയില്ല. കാര്യം ഇത്രയ്ക്ക് ഇത്ര മണിക്കൂറിനുള്ളിലാണ് നമ്മള് രണ്ട് ഇഞ്ചക്ഷൻ വെച്ചേക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല, വേദന മാത്രം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഭയങ്കര അവസ്ഥയായിരുന്നു എനിക്ക് ഇന്നലെ. ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയപ്പോ തന്നെ 1 മണി 2 മണിയായെന്ന് തോന്നുന്നു. എനിക്ക് തീരെ പാടുണ്ടായിരുന്നില്ല. പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ആയാലും നല്ലതായിട്ട് കൂടുതൽ ഈ പ്രാവശ്യം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലൈഫിൽ ഇതൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇയാൾ ആശുപത്രിയിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഡയലോഗും പഠിച്ചല്ലോ. ഇന്നലെ ഞങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വെളിയിലിരിക്കുകയാണേ. അപ്പൊ വിച്ചു എന്നോട് വിച്ചുവിന്റെ പഴയ പഴയ സ്റ്റോറികൾ പറയാം. അതിൽ നമ്മുടെ ഇവിടുത്തെ ഒരു വീട്ടിലെ സ്റ്റോറി, അതുപോലെ 2-3 വീടുണ്ട് ഇങ്ങനെ ഇവരുടെ റിലേറ്റീവ്സ്, അവിടെയൊക്കെ മരണം നടന്നു കേട്ടോ. അപ്പൊ വിച്ചു പറയുന്ന അത്ര ഞാൻ പറഞ്ഞ സെറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ വിച്ചു പറഞ്ഞപ്പം ആ കാട്ടായ കൊണ്ട് ഞാൻ ചിരിച്ച് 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 എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ള വയറുവേദന ഒന്നും കൂടി കൂട്ടി തന്നാശാൻ. സംഭവം എന്താന്ന് വെച്ചാല് ഇങ്ങനെ അടുത്ത ബന്ധുക്കളുടെ വീട്ടിൽ ഇങ്ങനെ മരണം നടന്നു. അപ്പൊ വിച്ചു എന്തോ ഹോസ്പിറ്റലിന്റെ കഥ പറഞ്ഞപ്പോഴാണ് വിച്ചു മരണ വീട്ടിൽ പോവാണ്. അപ്പൊ ഇച്ചിരി ചെറുതാ ആള്, ചെന്ന് ഇങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ പടികളുടെ ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ വെച്ചു. അപ്പൊ ദാ അവിടെ ഒരു തല, ആ കാലെടുത്ത് പുറകോട്ട് വെച്ചു. അള്ളോ പടച്ചോനെ, തല കറങ്ങി വീണു. ഇത് 2-3 അടുത്ത് നടന്നേക്കുന്ന കഥയൊക്കെ വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പൊ തന്നെ മനസ്സിലായില്ല ആരാണ് ഹോസ്പിറ്റലിൽ ഫുൾ ടൈം കയറി ഇറങ്ങുന്നത്.
ആ ഹോസ്പിറ്റലൊന്നും പോവില്ല, ഇത്തിരി വെള്ളമൊക്കെ മുഖത്തേക്ക് തെളിച്ച് മോനെ എനിക്കടാ എനിക്കടാ എനിക്ക് കൂട്ടാ.
അയ്യോ എന്റെ മോൻ പോയേ. വിച്ചു അത് പറയുന്നത് കേൾക്കാണ്ട് വിച്ചു അത് ശരിക്ക് പുള്ളിക്ക് പറ്റിയത് പുള്ളി ആക്ട് ചെയ്ത് കാണിക്കട്ടോ. നല്ല രസമാണ്, ഭയങ്കര ആക്ടിങ് സ്കില്ലാണ് ഗൈസ്.
അതെ അതെ,
ചിരിച്ച് ചിരിച്ച് അവസാനം എനിക്ക് വയറൊക്കെ വേദന ഉണ്ടായിരുന്ന വേദന എനിക്ക് കൂടിന്നല്ലാതെ കുറയ്ക്കാണ്ടുള്ളൊരു കാര്യം വിച്ചു ചെയ്തു തരില്ല.
ഓക്കെ. നമ്മ ഇനി പറഞ്ഞു നിന്നാ ഇങ്ങനെ നിക്കലുണ്ടാവും.
അപ്പൊ ക്ലാസ് ഉണ്ടല്ലേ?
ആ ക്ലാസ് ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ വൈകി കഴിഞ്ഞാൽ വൈകുന്നേരം വൈകും.
ആ വിച്ചു PSC ആണോ പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. വിച്ചു PSC അല്ല കേട്ടോ പഠിക്കുന്നത്.
PSC അല്ല പഠിക്കുന്നത്, ഞാൻ പറയാം കറക്റ്റ് ആയിട്ട്.
എല്ലാം നമ്മളൊന്ന് സക്സസ് ആയിട്ട് പറയാം. കാരണം നമ്മൾക്ക് നമ്മളെ പോസിറ്റീവായിട്ട് സ്നേഹിക്കുന്ന പോണ കാരണം നമ്മൾ മുടിഞ്ഞു പോണേ എന്ന് പറയുന്ന ടീംസും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും എല്ലാം നടന്ന് എല്ലാം ഒന്ന് സക്സസ് ആയിട്ട് എന്തായാലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് നമ്മൾ പറയും. എന്താ പറയാ, അത് കുറെ പേര് ഇപ്പം പേഴ്സണലി ഞാൻ എന്നെ അറിയാൻ എന്നെ അത്ര ഫ്രണ്ട്ലി ഉള്ളവരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പം പറയാൻ നിൽക്കണ്ട കാര്യം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്, നമ്മളെ സ്നേഹിക്കുന്നവരാണ്. അവർ നമുക്ക് എന്ന് നമ്മൾ പറഞ്ഞാലും അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
അതല്ലാണ്ട് നമ്മളിപ്പോ എന്താണ് ചെയ്യുന്നത് ഏതാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട. കാര്യം നെഗറ്റീവ് മാത്രം അടിക്കാനായിട്ട് ഒരു സൈഡിൽ നിന്ന് ആൾക്കാരുണ്ട്. അവരുടെ ഒരു ക്യാരക്ടർ എന്താന്ന് പറയട്ടെ, അവർക്ക് നമ്മളെ എന്തുമാവാം, പക്ഷെ തിരിച്ച് നമ്മളൊന്നും ആവരുത് അല്ലെ.
അതെ അതെ,
ഇപ്പൊ ഒരു നെഗറ്റീവ് ഇട്ടാൽ പോലും നമ്മളെ തിരിച്ച്, ഞാൻ ഇന്ന് വരെ ഇപ്പൊ ഞാൻ 3-4 വർഷമായി യൂട്യൂബിൽ പബ്ലിക്കിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നെഗറ്റീവ് കമന്റ് വന്നിട്ട് ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ ഞാൻ തിരിച്ച് ഒന്നേലും ചോദിച്ചത് അങ്ങനല്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർ പറയുന്ന ഭാഷ വേറെ ആയിരിക്കുമല്ലോ വിച്ചു.
പിന്നല്ലാണ്ട്
അപ്പൊ അതുകൊണ്ട് അതെന്ത് ക്യാരക്ടറാന്ന് എനിക്കറിയത്തില്ല. ഞാൻ രാജാവാണ്, എനിക്കെല്ലാം ആവാം, പക്ഷെ ബാക്കിയുള്ള ആരും ഒന്നും ആവരുത്. അതെന്ത് ക്യാരക്ടറാന്ന് അറിയില്ല, എന്തായാലും അവിടെ കിടക്കട്ടെ. അപ്പൊ വിച്ചു പഠിക്കുന്ന ഇപ്പൊ PSC അല്ല കേട്ടോ, PSC അല്ല കേട്ടോ.
PSC അല്ല, ആ PSC അല്ല, ഞാൻ പറയാം എന്തായാലും ക്ലാസ് നമ്മൾ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം അല്ലേ?
എല്ലാം സക്സസ് ആയതിനു ശേഷം നിങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ടും എന്തായാലും നല്ല എന്താ പറയാ, നല്ലൊരു കാര്യമാണ് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ,
എല്ലാം പറയാം.
അപ്പൊ പോവാം, നമുക്ക് പോയിട്ട് വരാം. നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
വേറെ ഒരു കോഴ്സ് കൂടി ഇപ്പൊ ചേരണമെന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോ പഠിക്കുന്ന ആ സ്ഥാപനത്തിൽ തന്നെ ഉണ്ടോന്ന് തോന്നുന്നുണ്ട്. എല്ലാം പഠിക്കേണ്ടത് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോഴല്ലേ എല്ലാം പറ്റുള്ളൂ. നമുക്ക് പഠിത്തം എന്ന് പറയുന്നത് ഏത് ഏജിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ല? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്ന ഏജിലേ ചെയ്യാവുള്ളൂ അങ്ങനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കണ്ടു കേട്ടോ. അതിനകത്ത് വൈഫ് ടീച്ചർ, സംസ്കൃത ടീച്ചറാണെന്ന് തോന്നുന്നുണ്ട്, ഹസ്ബൻഡ് പഠിക്കുന്നു. അത് നമ്മുടെ മാളയിലെ ചേട്ടനാണ്, ഒരു തിരുമേനി ശാന്തിയാണ് പുള്ളി. പുള്ളി പഠിക്കുന്നു ക്ലാസ്സിലിരുന്ന്, വൈഫ് ടീച്ചറായിട്ട്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാര്യം പഠിത്തം എന്ന് പറയുന്നത് ഒരിക്കലും അത് എന്താ പറയാ, ഇത് എത്ര ഏത് പ്രായത്തിലും നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കാം.
അതെ, സമയം കഴിഞ്ഞു.
അപ്പൊ അത്രേ ഉള്ളൂ. പോവാൻ പോവാ, സമയം കഴിഞ്ഞു.
എനിക്ക് കുറെ പരിപാടികളുണ്ട്.
ക്ലാസ്സില്ലേ?
ആ ക്ലാസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കുറെ സ്ഥലത്ത് കയറണം.
ബാങ്കിലൊക്കെ കയറണം,
കോക്കിക്ക് ഇത് മേടിക്കണം, ഫുഡ് മേടിക്കണം.
ഫുഡ് മേടിക്കണം അല്ലേ?
അത് ഓർമ്മിപ്പിച്ചോളാം അമ്മ, ഞാൻ മറന്നു പോയി.
ആ ഞാൻ പറയാം.
ഓക്കെ, പോവാ. ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കാണ് കേട്ടോ. ജനാലെ കൂടെ എത്തി നോക്കിക്കൊണ്ടിരിക്കണ ആള്. അവിടെ ഒന്നും ഒന്നുമില്ല.
അവിടേക്ക് എന്തിട്ടാ ഞാനിവിടെ അധികം വന്നിട്ടില്ലല്ലോ. പണ്ട് വന്നിട്ടുണ്ടല്ലേ ഈ ഹോസ്പിറ്റൽ ഭയങ്കര നല്ല രീതിയിൽ വർക്ക് ചെയ്തോണ്ടിരുന്നു. അപ്പൊ വന്നിട്ട് ഇതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അടച്ചിട്ടേക്കും അല്ലേ?
അതെ അതെ.
വർഗീസ് ഡോക്ടറെ മകൻ അത് കൂടുതലും പിള്ളേരുടെ ഹോസ്പിറ്റലാക്കിയേക്കും അല്ലേ?
അതെ അതെ.
പിള്ളേരുടെ. അപ്പോ നല്ല തിരക്കാ, കുഞ്ഞുങ്ങളുടെ തിരക്കാട്ടോ. ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അമ്മൂസ് അവിടെ കിടക്കാൻ കേട്ടോ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിട്ട്. All the best. അടിപൊളിയായിട്ട് നിന്നോ. നെഞ്ചൊഴിഞ്ഞിട്ട് കാര്യമില്ല, കയ്യൊഴിഞ്ഞ നെഞ്ചൊഴിഞ്ഞിട്ട് കാര്യം, നെഞ്ചൊഴിഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ ഏത് കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തേ?
ഇത് രണ്ട് കൈ.
മറ്റേ കയ്യിലാണ്.
ആ.
ആ കൈമ തന്നെ കുത്താമോ? ശരിയാക്കി തരാം. ആ കൈമ തന്നെ കുത്തിക്കോ.
ആ കൈ തന്നെ മതിയാ?
ഏ?
ആ കൈ തന്നെ മതിയാ?
വേണ്ട, ആ കയ്യിൽ ഇങ്ങനെ കുത്തിയിട്ട് ഭയങ്കര അവസ്ഥയായിരുന്നു.
ഞാൻ ചോദിച്ചു.
വേണ്ടാത്ത ആ കയ്യിൽ കുത്തി.
കേട്ടാ ആള് പറയാണ് ആ കൈമ കുത്തിയിട്ട് ഭയങ്കര വേദനയായിരുന്നു.
ഇങ്ങനെ പറയാം, ഇങ്ങനെ ഈ കൈ കുത്തിയിട്ട് മറ്റേ കാനിലാകുമ്പോ അറിയാൻ പറ്റും, ഇതറിയാൻ പറ്റില്ലല്ലോ.
ആ. ഓ. ആ. ഇതൊക്കെ എന്ത്?
അയ്യോ എന്റെ അച്ഛാ, എന്റെ അമ്മേ എന്ന് പറയണ്ടായില്ല. അത് വെറുതെ പറഞ്ഞോ.
ഇന്നത്തെ വേദന എടുത്തോട്ടെ. ഇന്നലെ രാവിലെ എടുത്ത ചേച്ചി ഇന്ന് വന്നിട്ടില്ലാന്ന് തോന്നുന്നു. ആ ചേച്ചി ഉണ്ടെങ്കിൽ ആ ചേച്ചിനെ തെരഞ്ഞു കൊടുത്ത് അതിനെ വിളിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ വന്നിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഡ്യൂട്ടി ഒന്നരാടായിരിക്കില്ലേ കൊച്ചേ?
അങ്ങനെ ആയിരിക്കും അല്ലേ? നല്ല വേദന ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. ഇന്നലെ രാത്രിയിലത്തെ അത്രയും സീനില്ല കേട്ടോ. സഹിക്കാൻ പറ്റുന്ന വേദന ഉണ്ടായിരുന്നുള്ളൂ. മഴ, അയ്യോ
മഴ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയാണ് കേട്ടോ മഴ.
എന്ത് മഴയായിരുന്നു ഇന്നലെ വൈകിട്ട്.
എന്തൊട്ട് മഴയായിരുന്നു.
ഞാനും വിച്ചു ആണെങ്കിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പേടിച്ച് വരണ്ട് ഞാൻ മരിച്ച്. കാര്യം മഴവെള്ളമൊക്കെ ഇങ്ങനെ വീഴുന്ന പൊട പൊടാന്ന് സൗണ്ടാ. നമ്മൾ നമ്മുടെ റൂമിൽ കിടന്ന് ഫാനും കൂടെ ഇടുമ്പോ അത് അറിയുന്നില്ല. പക്ഷെ നമ്മൾ ഹാളിൽ കിടക്കുന്നതിന്റെ കാരണം വെച്ചാൽ നമുക്ക് എല്ലായിടത്തും ഒരു കണ്ണ്, പക്ഷെ അത് കറക്റ്റ് കേട്ടോ.
ആ കണ്ണെത്താൻ വേണ്ടിട്ട് മേൽനോട്ടം. ആ അതെ
ഹാളിൽ കിടന്നാൽ നമുക്ക് എല്ലാം എവിടെ സൗണ്ട് കേട്ടാലും ഉറക്കത്തിലായാലും ബോധം ഉണ്ടാവും. പക്ഷെ റൂമിൽ കിടന്നാൽ നമുക്ക് ആ ഒരു ബോധം കിട്ടില്ല.
അതെ അതെ.
അപ്പൊ ഇഞ്ചക്ഷൻ ഇന്നത്തെ ഇനി വൈകിട്ടും കൂടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. നാളെ കൾച്ചർ ചെയ്തതിന്റെ റിസൾട്ടൊക്കെ കിട്ടും.
കിട്ടും.
അപ്പൊ അതെല്ലാം കൊണ്ട് ചെല്ലുമ്പോ ഡോക്ടർ പറഞ്ഞു ഇനി നിനക്ക് കൂട്ടി തരണമെങ്കിൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പൊ വന്ന് വന്ന് ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ആയിട്ട് നല്ല കമ്പനി ആട്ടോ. എല്ലാവർക്കും എന്റെ അവസ്ഥ ഉണ്ട്, ദയനീയ അവസ്ഥയാണ് ഫീൽ ആകുന്നത്.
പോവാ എന്നാ നമുക്ക് ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം.
ആ പോവാ. ഞാൻ അലമുറയിട്ട് കാറത്തൊന്നുമില്ല കേട്ടോ, അങ്ങനൊന്നും വിചാരിക്കരുത്. ഞാൻ സഹിച്ചു നിൽക്കും, പക്ഷെ എന്റെ ഫേസിലുണ്ടാവും എനിക്ക് വേദനയാന്നുള്ള കാര്യം. അപ്പൊ നമ്മൾ വേണ്ട പോവാണ്. അടുത്ത സ്ഥലം നമുക്ക് കേട്ടോ ബാങ്കിൽ പോണം അല്ലേ?
ആ അമ്മ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. യാ കമോൺ, വരൂ വരൂ.
കൊറേ നേരമായല്ലേ ഇവിടെ നിക്കാൻ തുടങ്ങിയിട്ട്.
ആ കുറെ നേരെ മെഡിക്കൽ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാ, കുറച്ച് സമയം എടുക്കും അല്ലേ?
അവിടെ നല്ല തിരക്കാ.
പോവാ, ചായ കുടിക്കാം.
പോവാ.
എടോ നല്ല ഭംഗിയിൽ ഞാനത് വീഡിയോ എടുക്കില്ലേ, അയക്ക് മുമ്പ് അത് എടുത്തിട്ട് പോയാ നാണല്ലോ അതെനിക്ക്.
ഇഞ്ചക്ഷൻ ഒക്കെ കഴിഞ്ഞപ്പോഴാ വിശക്കുന്നു ഭയങ്കരമായിട്ട്. ഞങ്ങൾ വിചാരിച്ചു ഓരോ ചായയും കുടിച്ച്, എനിക്ക് ലൈമാണ്, വിച്ചുവിന് ചായ ബൂസ്റ്റ്
അതുണ്ടാവും. ഇതൊരാളുടെ അത്ര ഉണ്ടല്ലോ.
തിന്നോ, എനിക്ക് പറ്റില്ല.
ബൂസ്റ്റ് ബൂസ്റ്റ്, ഞാൻ ബൂസ്റ്റ് ഉള്ളേ അമ്മ.
ഇതിന്റെ കൂടെ ചിക്കൻ കൂടി കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാ.
ഞാൻ കഴിച്ചിട്ടുണ്ട്, എല്ലാം ട്രൈ ചെയ്യുന്നുണ്ട് മോളെ. നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതല്ല.
ഓ തിന്നാൻ ശരിയാ.
ആ വർഷങ്ങളായി. കഴിച്ചോ?
ഓരോ ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ആ
ആളെ ഇതുവരെ കാണാത്ത അത്രയ്ക്കും തിരക്ക്, ട്രാഫിക് ട്രാഫിക്. അപ്പുറത്തെന്താ സമ്മേളനം നടന്നോണ്ടിരിക്കുക കേട്ടോ, അതുകൊണ്ട് വണ്ടികൾ ഫുള്ള് ഇത് കൂടിയാ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളപ്പോ കോക്കിക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കിളികളുടെയൊക്കെ ഷോപ്പിലാണ് വന്നേക്കുന്നത്. മീനുകളും കിളികളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് തന്നെയാണ് കോക്കിനെ രണ്ടിനെ മേടിച്ചതും. പ്രാവിനെ നോക്കിയോ ഗൈസ്, നല്ല രസമുണ്ടല്ലോ ഇതിനെ കാണാനായിട്ട്. വെറൈറ്റി ഒരു മോഡൽ. ഞാൻ ഇത് ഇങ്ങനത്തെ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ഇതാട്ടോ കിടക്കുന്നത്. മുട്ടയൊന്നും ഇട്ടിട്ടില്ലേ? ഇല്ലാന്ന് തോന്നുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ചൊക്കെ വന്നു കേട്ടോ. തിരിച്ചു വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്നറിയില്ല കേട്ടോ. കാര്യം എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ഓണക്ക്. ഇഞ്ചക്ഷനോ അല്ലെ മരുന്നോ ഒക്കെ മരുന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഛർദി സ്റ്റാർട്ട് ചെയ്യും. ഇഞ്ചക്ഷൻ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തോ ഇങ്ങനെ ഒരു കിറുങ്ങിയ പോണൊക്കെ ഫീൽ ആവുന്ന കേട്ടോ. ഒരു സുഖമില്ല, എനിക്ക് നിൽക്കാൻ ബോഡിക്കൊന്നും ബലമില്ലാത്ത തുടങ്ങും. പിന്നെ ഛർദിയുടെ ടെൻഡൻസി ഉണ്ട്, പക്ഷെ ഛർദ്ദിച്ചില്ല കേട്ടോ ഇതുവരെ. ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇതുവരെ ഛർദ്ദിച്ചില്ല. പക്ഷെ മരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഛർദിയായിരുന്നു, ഭയങ്കര ഛർദിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. ഒരു കാര്യത്തിനും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇന്ന് വിച്ചു ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. ഇന്ന് വിച്ചുവിനെ ഞാൻ വിട്ടില്ല കേട്ടോ. കാര്യം എനിക്ക് അത്രയ്ക്കും വയ്യ. എവിടെയെങ്കിലും തലകറങ്ങിയെങ്ങാനും വീണ് പോയാൽ ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്നൊരു ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വിച്ചു ക്ലാസ്സിലൊക്കെ വിളിച്ചിട്ട് ഇന്ന് വരില്ല എന്നൊക്കെ സാറിനോട് പറഞ്ഞ് പെർമിഷനൊക്കെ ചോദിച്ചു എന്ന് തോന്നുന്നുണ്ട്. അപ്പം മാളേന്ന് ഇറങ്ങി നേരെ ബാങ്കിലൊക്കെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ അടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടച്ച് പെറുക്കി നേരെ ഞങ്ങളിങ്ങ് പോന്നു. എവിടെയും അങ്ങനെ തങ്ങാൻ വേണ്ടി നിന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിന് പോലുമുള്ള ആവത് ഉണ്ടായിരുന്നില്ല. ഇഞ്ചക്ഷൻ എടുത്തൊരു കുറച്ച് നേരത്തേക്ക് എനിക്ക് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. അത് ശരിക്കൊന്ന് അതിൻ്റെ എഫക്റ്റ് ഞാൻ അറിഞ്ഞ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആകെ തല കറങ്ങുന്ന ഓണക്കോ എന്തൊക്കെ വിഷമം ഓണക്കൊക്കെ ഭയങ്കരമായിട്ട് ഫീലായി കേട്ടോ.
സത്യം പറഞ്ഞാൽ യൂറിനറി ഇൻഫെക്ഷൻ വന്ന് ഇത്രയും പ്രശ്നമാകുന്ന എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അയ്യോ, ഇതുപോണക്ക് ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. കാര്യം അത്രത്തോളം വിഷമമാണ്, അത്രത്തോളം നമുക്ക് ഒന്നും എന്താ പറയുക, എനിക്ക് നിൽക്കാൻ കൂടി വയ്യ കേട്ടോ. ആ ഒരു സ്റ്റേജായി പോയി. അപ്പം നാളെ എന്തായാലും കൾച്ചറൊക്കെ ചെയ്തിട്ട് കിട്ടും, അപ്പം അറിയാം എന്താണ് എങ്ങനെയാണ് റിസൾട്ട് കാര്യങ്ങളൊക്കെ അപ്പം അറിയാം. ഇപ്പം നാളെ ഡോക്ടറെ ഒന്നുകൂടെ പോയി കാണണം. ഇനിയിപ്പോൾ വേറെ വിശേഷം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ വിശേഷം കുഞ്ഞു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ടോ പെറുക്കാനായിട്ടോ ഒന്നും പറ്റുന്നില്ല. എപ്പോഴും എന്തെങ്കിലും എന്താ പറയുക, എവിടെയെങ്കിലും പോയി കിടക്കുക, ആ ഒരു ഇത് മാത്രമല്ല. ഇപ്പം കുഞ്ഞിൻ്റെ കാര്യം പോലും നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിച്ചുവാണ് നോക്കുന്നത്. അമ്മ അച്ഛനും വൈകിട്ടില്ലാത്ത, അമ്മ ഇപ്പം പണി കഴിഞ്ഞ് വന്ന അന്നേരം ചേച്ചി അങ്ങോട്ടേക്ക് പോകുമല്ലോ. പിന്നെ രാവിലെ കുറച്ച് നേരമൊക്കെ അമ്മ ഇവിടെ ഉണ്ടാവുള്ളൂ. രാവിലെ വരും കേട്ടോ. രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു വെളുപ്പിനൊരു 5:30 6 മണിക്ക് മുമ്പായിട്ട് അവർ വരും. അപ്പോൾ എന്നാലും കുറച്ച് ടൈം ഇവിടെ ഉള്ളതുകൊണ്ട് വിച്ചുവാണ് മോളുടെ കാര്യങ്ങളൊക്കെ ഇപ്പം നല്ല ഭംഗിയായിട്ട് നോക്കുന്നത്. എനിക്ക് അതിനുകൂടി പറ്റുന്നില്ല കേട്ടോ, അത്രത്തോളം ഹെൽത്ത് വീക്കായിപ്പോയി. പിന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കണം. ഞാൻ വെള്ളമൊക്കെ കുടിച്ചിരുന്നു, പക്ഷെ കല്യാണത്തിൻ്റെ ടൈമിൽ ഓരോരോ കാര്യങ്ങൾക്കും ഇങ്ങനെ നമ്മൾ ഓടി ചിരിപ്പാഞ്ഞ് നടന്നുകൊണ്ട് ഇച്ചിരി ശ്രദ്ധ മാറിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇടുക്കിയിലായതുകൊണ്ട് നല്ല തണുപ്പും മഴ ടൈം അല്ലായിരുന്നോ, അപ്പോൾ വെള്ളം കുടിക്കാൻ തണുത്തിരിക്കുകയൊക്കെ ആയതുകൊണ്ട് ചൂടുവെള്ളം ഉണ്ട്. അമ്മ എപ്പോഴും ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കാറുണ്ട്. എന്നാൽ പോലും എടുത്ത് കുടിക്കാനുള്ള മടി കൊണ്ട് കുറച്ചൊക്കെ വെള്ളം കുടിക്കുന്നതിൽ ഉഴപ്പ് വരുത്തിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. കാര്യം ഈ ഇഞ്ചക്ഷൻ കിട്ടിയതോടുകൂടി എനിക്ക് മനസ്സിലായി വെള്ളം കുടിച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നുള്ളത്. പിന്നെ നല്ല നേഴ്സുമാരാണ് കേട്ടോ അവിടുത്തെ ചേച്ചിമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുകയും പിന്നെ നല്ല ഇതാണ്. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളോ, ചില നേഴ്സുമാരൊക്കെ ഇല്ലേ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, നമുക്ക് വേദന എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് ആരും ദേഷ്യപ്പെടുന്നില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ വീഡിയോകളിനകത്ത് കൂടെ ഒക്കെ ഇങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അല്ലാണ്ട് പേഴ്സണലി അല്ലാണ്ടും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെയുള്ള നല്ല നേഴ്സുമാരും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, ഭയങ്കര വിശപ്പ്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു, ചോറിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ വേണ്ടി ഫീൽ ആവും കേട്ടോ. അപ്പം ഇതൊക്കെയുള്ളൂ നമ്മുടെ വിശേഷം കാര്യങ്ങൾ. വിച്ചു കിളിക്കുഞ്ഞുങ്ങളുടെയൊക്കെ അടുത്തോട്ട് പോയി തോന്നുന്നു, അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനായിട്ട്. അച്ഛനിപ്പം രാവിലെ വന്നിട്ട് പോകുന്നുണ്ട്. അച്ഛന് പ്രോപ്പറായിട്ട് അതൊന്നും നോക്കി ചെയ്തിട്ട് പോകാൻ പറ്റുന്നില്ല. അല്ല അച്ഛനായിരുന്നു രാവിലെ എണീറ്റ് അന്നേരം കിളിക്കൂടിൻ്റെ ആ വേസ്റ്റൊക്കെ എടുത്ത് കഴുകി പെറുക്കി ഫുഡൊക്കെ നിങ്ങൾക്ക് വെള്ളം ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അച്ഛൻ പ്രോപ്പറായിട്ട് ഇവിടെ നിൽക്കാത്തത് കൊണ്ട് തന്നെ അച്ഛൻ ആ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിച്ചു ഫുഡൊക്കെ അവർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവരവിടെ കിടന്ന് വിച്ചുവിനെ കാണുന്നേ ഒച്ചയും ബഹളമൊക്കെ ഇടുന്നുണ്ട്, ഭയങ്കര സൗണ്ട് അവിടെ കിടന്ന് കാറി കൂവുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, വളരെ കുഞ്ഞു വീഡിയോ ആണ്.